Hello guys, welcome to my YouTube channel. അപ്പം ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാ കുടുംബാംഗങ്ങളും വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ എല്ലാവരും പല പല വഴിയിലൂടെയാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് കാണിക്കുന്നത് അപ്പാനി ശരത്തിനെയാണ്. അങ്ങനെ അപ്പാനി വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വേറെ ആരുമല്ല, അക്ബറാണ്. അക്ബർ അപ്പാനി എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്, എന്നിട്ട് ചോറ് വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ശരണ്യെ കാണുമ്പോൾ നെവിൻ മമ്മി എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്നുണ്ട്. അങ്ങനെ നാളെ മറ്റന്നാളോട് കൂടി ഹൗസിനുള്ളിൽ ആദ്യം തൊട്ടൊക്കെ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ചു കയറുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രൊമോയിൽ മൂന്ന് കണ്ടസ്റ്റൻസ് കയറുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് കയറുന്നത് അപ്പാനി ശരത്ത് തന്നെയാണ്. അപ്പാനി ശരത്ത് വരുമ്പോൾ അക്ബറിന് ഏറ്റവും കൂടുതൽ സന്തോഷമാവുന്ന അക്ബറിനാണ്. അപ്പാനി മെയിൻ എൻട്രൻസ് വഴി തന്നെയാണ് കയറി വരുന്നത്. ബാക്കി എല്ലാവരും സ്റ്റോർ റൂം വഴിയൊക്കെയാണ് കയറി വരുന്നത്. അപ്പോൾ തുടർന്നുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. കൂടാതെ ലൈക്ക് കൂടി ചെയ്തേക്കണേ.